നമസ്കാരം. 2024 എന്ന പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് 2024 ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്ന ചില അസാധാരണമായ കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതൊരു തൊടുകുറിയാകുന്നു. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. അതിൽ ആദ്യത്തേത് മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമാണ്, രണ്ടാമത്തേത് നാഗദൈവങ്ങളുടെയും മൂന്നാമത്തേത് സാക്ഷാൽ പരമശിവന്റെ ചിത്രമാകുന്നു. ഈ ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനായി ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു നിമിഷം ഈ 2024 എന്ന ശുഭവർഷം നിങ്ങൾക്ക് ഏറ്റവും അധികം സൗഭാഗ്യങ്ങൾ നൽകുന്ന വർഷമായി മാറണം എന്ന് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഇനി ഏവരും കണ്ണുകൾ തുറന്ന് ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം, ആദ്യം കാണുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ചെയ്യേണ്ട വിശേഷപ്പെട്ട കാര്യം, നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ, ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമ്പത്തികപരമായ ഉയർച്ച, അതേപോലെ തന്നെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ലക്ഷ്മി പൂജയുടെ ഭാഗമാകുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ നാമം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ ചിത്രമായ മഹാവിഷ്ണു ഭഗവാനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ആഗ്രഹങ്ങൾ ഉടനെ തന്നെ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അതിനുവേണ്ടി 2024 വളരെയധികം പരിശ്രമിക്കുവാൻ തയ്യാറായിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. എന്നാൽ എന്ത് കാര്യത്തിലും അല്പം തിടുക്കം പ്രകടിപ്പിക്കുന്നവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയുവാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന ചിന്താഗതി 2024 നിങ്ങൾ വച്ച് പുലർത്തുന്നുണ്ട്.
ഇത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചിന്താഗതി തന്നെയാകുന്നു. എന്ത് കഠിന പ്രയത്നവും ചെയ്യുവാൻ നിങ്ങൾ തയ്യാറായിട്ടുള്ളവരാണ്. ന്യായമായ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നടക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുവാൻ തയ്യാറായി നിൽക്കുന്നവരുമാണ് നിങ്ങൾ. നിർഭയം നിങ്ങളുടെ ഒരു പ്രത്യേകതയാകുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നത് നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ 2024 പറയുവാൻ സാധിക്കും. തുറന്ന മനസ്സോടെ തന്നെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കും എന്നതും ഈ പുതുവർഷത്തിൽ നിങ്ങളിൽ വന്നു ചേരുന്ന സവിശേഷമായ ഒരു കാര്യമായി തന്നെ പറയാം. അതേപോലെ തന്നെ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. കൂടാതെ ആഗ്രഹങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനേക്കാൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു പുതുവർഷം വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ പലവിധ തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരാം. ആ കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. എത്ര തന്നെ തടസ്സങ്ങൾ വന്നാലും അതിൽ ഒരിക്കലും മനസ്സ് തളർന്ന് മുന്നോട്ട് പോകാതിരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. ഏതൊരു കാര്യവും ഗുണകരമായി മാറുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ഏതൊരു കാര്യത്തിനും വല്ലാതെ തിരക്ക് കൂട്ടരുത് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. സ്വതന്ത്ര മനസ്സോടുകൂടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ആഴത്തിലുള്ള ബന്ധങ്ങൾ 2024 നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ധനപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ചില വെല്ലുവിളികൾ നിങ്ങൾക്ക് ഉണ്ടാകും. ആ കാര്യങ്ങൾ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാകുന്നു. സൂക്ഷിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ പാടൂ. അമിതമായ ആത്മവിശ്വാസമുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുക. അത് നിങ്ങളെ അപകടത്തിലാക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അഹങ്കാരത്തോടുകൂടി ഒരു കാര്യത്തെയും സമീപിക്കരുത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അഹങ്കാരം പൂർണ്ണമായും ഉപേക്ഷിച്ച് മാത്രമേ ഏതൊരു കാര്യവുമായി മുന്നോട്ട് പോകുവാൻ പാടൂ എന്ന കാര്യവും ഓർത്തിരിക്കുക. ഭയം, അസൂയ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്ന ഒരു വർഷം കൂടിയാണ് 2024. ഈശ്വരാനുഗ്രഹം നിങ്ങളിലുണ്ട്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. തീർച്ചയായും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന മറ്റ് ദേവതകളെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും 2024 ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. രണ്ടാമത്തെ ചിത്രമായ നാഗദൈവങ്ങളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. അമിതമായ ഭാരം നിങ്ങളിലുണ്ട്. അതായത് അമിതമായ ഭാരം പല കാര്യങ്ങളും ആലോചിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന് ചേർന്നിരിക്കുന്ന ഒരു സമയമാണ് ഇത്. കഠിനമായ അധ്വാനം നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നില്ല. ആഗ്രഹിക്കുന്ന ലാഭങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കഷ്ടതകൾ, ദുരിതങ്ങൾ, സമ്മർദ്ദം എന്നിവയെല്ലാം നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നത് വാസ്തവമായ കാര്യമാകുന്നു. വളരെയധികം ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലുണ്ട്. അത് നിറവേറ്റുവാൻ പലപ്പോഴും കഠിനമായ പരിശ്രമങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി വരുന്നു എന്നതും നിങ്ങളെ തളർത്തുന്ന ഒരു കാര്യമാകുന്നു.
ഏറ്റെടുക്കുന്ന പല കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കാത്ത അവസ്ഥ നിങ്ങളിലുണ്ട്. എന്നാൽ ശ്രദ്ധ നഷ്ടപ്പെടുന്നു എന്നതും നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാകുന്നു. വെല്ലുവിളികൾ പലതുണ്ട്. അതിനാൽ മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ. എത്ര കഷ്ടപ്പെട്ടാലും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ധനക്ലേശം നിങ്ങൾക്കുണ്ട്. എത്ര തന്നെ ലാഭിച്ചാലും നിങ്ങൾക്ക് ആ ധനം നിങ്ങൾക്ക് ആവശ്യമായി കൈകളിലേക്ക് വന്നു ചേരുന്നില്ല. ഇരട്ടി തന്നെ ചിലവായി പോകുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ധനം കയ്യിലേക്ക് വരുമ്പോഴും ഇത്തരത്തിലുള്ള ധനപരമായ ചിലവുകൾ നിങ്ങളെ വല്ലാതെ മടിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. സ്നേഹം ലഭിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. അവഗണനകൾ നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ വേദനകൾ ജീവിതത്തിൽ നിന്നും അകലുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന അവസരമാണ് 2024 എന്ന് മനസ്സിലാക്കുക. പരീക്ഷണത്തിന്റെ അവസാന ഘട്ടമായി തന്നെ 2024 കണക്കാക്കി മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ആരുമില്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. ദുരിതങ്ങൾ, തടസ്സങ്ങൾ എല്ലാം തന്നെ 2024 ഒരു പരിധിവരെ വഴിമാറി പോവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്യും. ഇനി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അഥവാ നാഗദൈവങ്ങളുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ സംഭവിക്കുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കുക. സമാധാനം 2024 വന്നു ചേരും. കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്വമായ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. തീർച്ചയായും അത് നിങ്ങൾക്ക് തുടരുവാൻ സാധിക്കും. ഇനി എന്ത് തന്നെ വന്നാലും വിജയം മാത്രം എന്ന് ചിന്തിക്കുക. അത്തരത്തിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ദൃഢമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. ഏത് പ്രതിസന്ധിയെയും 2024 നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. നഷ്ടപ്പെട്ടതെല്ലാം തന്നെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. എപ്പോഴും സ്നേഹിച്ചവരിൽ നിന്ന് പോലും തിരിച്ചടികൾ ലഭിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. അതിൽ മാറ്റങ്ങൾ 2024 നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരികെ നേടിയെടുക്കുവാൻ അഥവാ നഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ, കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മൂന്നാമത്തെ ചിത്രമായ സാക്ഷാൽ പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. പ്രീതി നൽകുന്ന ജീവിതം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പുതിയ തൊഴിൽ അഥവാ സ്വയം തൊഴിൽ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അംഗീകാരങ്ങൾ തേടിയെത്തുന്ന ഒരു വർഷം തന്നെയാണ് 2024 എന്ന് മനസ്സിലാക്കുക.
സ്വന്തം കഴിവിനാൽ ശ്രദ്ധിക്കപ്പെടുവാൻ സാധിക്കുന്ന ഒരു വർഷമായി 2024 നിങ്ങൾക്ക് മാറുക തന്നെ ചെയ്യും. അർപ്പണബോധം, ഏകാഗ്രത എന്നിവയെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷം തന്നെയാണ് ഇത്. കൂടാതെ കഠിനാധ്വാനം ജീവിതത്തിൽ നിങ്ങളെ വിജയിപ്പിക്കും എന്ന ബോധ്യം നിങ്ങൾക്ക് വന്നു ചേരുന്ന പല അവസരങ്ങളും ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ സാധിക്കും. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. എന്ത് തന്നെയാണ് എങ്കിലും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന ചിന്താഗതി നിങ്ങളിലേക്ക് വന്നു ചേരും. ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലുണ്ട്. അത് നിറവേറ്റുവാൻ സാധിക്കുന്ന അവസരങ്ങൾ 2024 നിങ്ങളെ തേടിയെത്തും. മികച്ച വിജയങ്ങൾ തന്നെ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. നേട്ടങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി മാറും. സ്നേഹവും അതേപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം കുടുംബവുമായി ചെലവഴിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കർമ്മരംഗത്തും സാമ്പത്തികപരമായും വളരെയധികം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യയിൽ വിദ്യാർത്ഥികൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ആസൂത്രണത്താൽ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും വലിയ വിജയങ്ങൾ നേടുവാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. മനസ്സിന്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതാകുന്നു.